CHEMMATTAMVAYALILE സ്‌നേഹതീരം വയോജന ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമവും അനുമോദനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹൈദരാബാദിൽ വിമാനയാത്ര ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമായി മാറിയ കാഞ്ഞങ്ങാട് നഗരസഭയിലെ 7, 8 വാർഡുകളിൽപ്പെട്ട 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ സൗഹൃദ സഹായ കൂട്ടായ്മയാണ് സ്നേഹതീരം വയോജന ക്ലബ്ബ്. ചെമ്മട്ടം വയലിലെ വയോജന കേന്ദ്രം ആധാരമാക്കി പ്രവർത്തിക്കുന്ന ഈ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് സ്നേഹസംഗമവും ഭാരത് സേവക സമാജ് പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർക്കുള്ള ആദരവും ഒപ്പം ഓണാഘോഷവും സംഘടിപ്പിച്ചത്. ചെമ്മട്ടം വയലിലെ ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹതീരം വയോജന ക്ലബ്ബ് രൂപീകരിക്കുകയും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഈ ഒരു കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാൻ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ജീവിതത്തിന്റെ യൗവനകാലവും അവരുടെ ആരോഗ്യമുള്ള കാലവും ഒക്കെ തന്നെ കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ വേണ്ടി പ്രവർത്തിക്കുന്നതിനിടയിൽ പലപ്പോഴും സ്വന്തം ആഗ്രഹങ്ങളെ ധാരാളമായിട്ട് മാറ്റിവെക്കപ്പെടാറുണ്ട്.
ചടങ്ങിൽ വയോജന ക്ലബ്ബ് പ്രസിഡന്റ് ടി വസന്ത അധ്യക്ഷയായി. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, കൌൺസിലർമാരായ ടി.വി. സുജിത് കുമാർ, എം ഇന്ദിര, വയോജന ക്ലബ്ബ് അംഗങ്ങളായ എം കുഞ്ഞമ്പ പൊതുവാൾ, V Krishnan, K Renuka, C K Leela, V Kunhiraman, K V Shyamala, K V Ashok Kumar, C Kannan Nair എന്നിവർ സംസാരിച്ചു. കെ ഭാസ്കരൻ നായർ സ്വാഗതവും കെ കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. ഓണാഘോഷ ഭാഗമായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും പൂക്കളവും ഓണസദ്യയും ഒരുക്കി. കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങി നിരവധി ആളുകൾ സ്നേഹസംഗമത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.